പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയ വിലയിൽ ഒരു പ്രഷർ പമ്പാണ്. നമ്മളെ മിക്ക ആളുകൾക്കും വീടിൻ്റെ അപ്സ്റ്റെയർ പണിയുമ്പം ബാത്റൂമിൽ ഷവറിന് ഫോഴ്സില്ല, ടാപ്പിൽ വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറയാറുണ്ട്. അപ്പം നമ്മളൊരു പ്രഷർ പമ്പിന് പോയി വില ചോദിച്ചാൽ നല്ല വില വരുന്നുണ്ട്. നമ്മളെ ഈ സിൽവർ ബ്രാൻഡിൽ വരുന്ന ഈ ഹാഫ് എച്ച് പിയുടെ ഈ മോട്ടോറിന് ചെറിയ വരുമാനക്കാരായ ആളുകൾക്ക് വെക്കാവുന്ന ഒരു മോട്ടോറാണ്. വളരെ കുറഞ്ഞ വില ഇതിന് വരുന്നുള്ളൂ. എന്നാൽ ഇതിൻ്റെ പെർഫോമൻസ് അതിഗംഭീരം. വളരെ ചെറിയ കറണ്ട് കൺസപ്ഷൻ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ സാധാരണ ബൂസ്റ്റർ പമ്പുകളൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പം അതിൽ നല്ല സൗണ്ട് കാണും. അപ്പോൾ മിക്ക ആളുകളും ഈ സൗണ്ട് കാരണം തന്നെ ഈ ബൂസ്റ്റർ പമ്പിനെ വെക്കണോ വെക്കണ്ടേ എന്ന് എന്നൊക്കെയുള്ള പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് മാർക്കറ്റിൽ കണ്ട ഇതിൽ വെച്ചിട്ട് ഈ സിൽവർ ബ്രാൻഡ് വന്നപ്പം ഇത് തീരെ സൗണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യാനുള്ള കാരണം. അപ്പം ഞാൻ ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. ഇത്രയും അടുത്ത് പിടിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ സൗണ്ട് കണ്ടില്ലേ, വളരെ കുറഞ്ഞ സൗണ്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ വീടാണെങ്കിലും വീടിൻ്റെ ഏത് ഭാഗത്ത് നിങ്ങൾ ഫിറ്റ് ചെയ്താലും ഇതിന് കൊണ്ട് യാതൊരു അസൗകര്യമോ ഒരു ശബ്ദ പ്രശ്നമോ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് എവിടെയും വെക്കാവുന്ന വളരെ നല്ല ഒരു പമ്പാണ്. ഈ സിൽവർ ബ്രാൻഡ് കമ്പനിക്ക് വലിയ വലിയ മോട്ടോറുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണിക്കാം. Okay, thank you.